കഴുത്തുവേദന കഴുത്തു നിന്ന് കയ്യിലേക്ക് വരുന്ന വേദന കൈയ്യിലേക്ക് വരുന്നത് തരിപ്പ് പോലെ അനുഭവപ്പെടുന്നു കൈ പൊക്കാൻ പറ്റുന്നില്ല എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് കൈക്കൊരു ശക്തി ഇല്ലായ്മ വരുന്നു കഴുത്തു നിന്ന് മുകളിലേക്ക് തലവേദന ആയിട്ട് ഈ ഭാഗങ്ങളിലേക്ക് കണ്ണിന് ചുറ്റുമുള്ള വേദന ഇത്തരത്തിലൊരുപാട് കംപ്ലൈൻറ്റ്സ് പല രോഗികളും പറയാറുണ്ട് അങ്ങനെ ഒരുപാട് കഴുത്ത് എന്തെങ്കിലും കുണിച്ചെന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പിൽ വർക്ക് ചെയ്യുമ്പോൾ മൊബൈൽ വെക്കുമ്പോൾ വീട്ടമ്മമാർക്ക് ഒരുപാട് നേരം കഴുത്ത് കുനിച്ചിട്ട് ടൈലർ ചെയ്യുന്ന ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് എപ്പോഴും ഒരു സ്റ്റാഗ്നൻ്റ് ആയിട്ട് അവിടെ ഒരു പെയിൻ വരാറുണ്ട് പ്രത്യേകിച്ച് ഒരു എക്സ്റേ ചേഞ്ചേഴ്സോ അല്ലെങ്കിൽ എം ആർ ഐയിലോ ഒന്നൊന്നും ചിലപ്പം പ്രത്യേകിച്ച് ഒരു ഡിസ്കിൻ്റെ ഹോർണേഷൻസോ ഒന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല പക്ഷേ ട്രീറ്റ് ചെയ്താൽ അതല്ലേ വേദന സംഹാരികൾ കഴിക്കുമ്പോൾ മാറുന്നുണ്ട് പക്ഷേ ഇതൊക്കെ തിരിച്ചു വരും അപ്പോൾ ഇത്തരത്തിലുള്ള വേദനകൾക്ക് എന്താണ് ചെയ്യേണ്ടത് അപ്പോൾ നമുക്കറിയാം പോസ്റ്റർ കറക്ഷനാണ് ആദ്യം ചെയ്യേണ്ടത് കാരണം വെച്ചാൽ നമ്മൾ പോസ്റ്റർ കറക്റ്റ് അതായത് കഴുത്തി ഇങ്ങനെ കുഞ്ചിരിക്കുമ്പോൾ നമ്മൾ ആ കഴുത്തിൻ്റെ രണ്ടും ഡെല്ലിൻ്റെ ഡെയിലി ഡിസ്കിൻ്റെ പ്രഷർ കൂടുമ്പോഴാണ് കൈയിലേക്കുള്ള തരിപ്പും കടച്ചിലും കൂടുന്നത് പക്ഷേ ഒരു പരിധി വരെ നമുക്ക് ഡിസ് ഡെസ്ക് ടോപ്പിൻ്റെ ഹൈറ്റിൻ്റെ കൂട്ടോ ഒക്കുമ്പോൾ പരിഹാരം കിട്ടും പക്ഷേ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നിന്നും ഇതൊന്നും ആവുന്നില്ല അപ്പോൾ നമ്മൾ ആദ്യം അറിയേണ്ടത് ഈ കഴുത്തിന് ചുറ്റുമുള്ള മസൽസ് സ്റ്റിഫ് ആയിട്ടുണ്ടാകാം അതിനാണ് മയോഫേഷ്യൽ പെയിൻ സെൻട്രോം എന്ന് പറയുന്നത് ആ മസിൽസിൻ്റെ സ്റ്റിഫ്നെസ് മാറ്റിയെടുക്കണം അതിൻ്റെ ഉള്ളിൽ ഉണ്ടായ ട്രിഗർ പോയിന്റ്സ് അതായത് തൊടുമ്പോൾ തന്നെ തൊട്ടാൽ കഴല പോലെ വീങ്ങി നിൽക്കുന്ന ഒരുപാട് പോയിന്റുകളുണ്ട് ആ പോയിൻ്റുകൾ പിടിച്ചിട്ട് അവിടെ തന്നെ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം അത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഒന്നുകിൽ ഡീപ്പായിട്ടുള്ള മയോഫേഷ്യൽ റിലീസ് ഉണ്ട് അതായത് നല്ലോണം കയ്യുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിവൈസ് ഉപയോഗിച്ച് ഡീപ്പായിട്ട് മസാജ് ചെയ്യാം അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള ട്രിഗർ പോയിൻറ്റ് ഇഞ്ചെക്ഷൻസ് ഉണ്ട് ഡ്രൈ ഡ്രൈനീലിംഗ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട് ഫിസിയോതെറാപ്പിയിൽ ടെൻസ് പോലത്തെ ട്രീറ്റ്മെൻറ് ഓപ്ഷൻസും ഉണ്ട് അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് ആ മസിൽസിനെ റിലാക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ട് വീണ്ടും അത് വരാതിരിക്കാനുള്ള കാര്യം കൂടെ ചെയ്താൽ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ട്രീറ്റ്മെൻറ്റ് നമുക്ക് പൂർത്തിയാവുകയുള്ളൂ പിന്നെ അതിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടോ എന്നുള്ളതും ചെക്ക് ചെയ്യണം അതായത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ചിലപ്പോൾ അനീമിക്കായിരിക്കാം അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും മഗ്നീഷ്യം കാൽഷ്യം ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ശരീരത്തിൽ എന്തെങ്കിലും ഉണ്ടായേക്കാവുന്ന സ്ട്രെസ്സ് നമ്മളറിയാതെ തന്നെ നമുക്ക് വർക്ക് ആയിട്ടുള്ള ഫാമിലി സ്ട്രെസ്സോ അല്ലെങ്കിൽ ഒന്നും വേണ്ട പ്രത്യേകിച്ച് ഒരു തന്നെ ഡിപ്രഷൻ ആൻസൈറ്റി ഉള്ള ആൾക്കാർക്ക് പോലും നെക്ക് പെയിൻ ആയിട്ടാണ് പലരും പ്രസൻറ്റ് ചെയ്യുക കാരണം നെക്ക് പെയിൻ്റെ ഫസ്റ്റ് പോസ്റ്ററൽ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ആണ് സെക്കൻഡാണ് സ്ട്രെസ്സ് അപ്പോൾ ആ ഫാക്ടേഴ്സ് നമ്മൾ കണ്ടെത്തിയിട്ട് അതിനൊരു ട്രീറ്റ്മെൻറ്റും കൂടെ കൊടുത്താൽ മാത്രമേ നെക്ക് പെയിൻ്റ് സൊല്യൂഷൻ കിട്ടുകയുള്ളൂ അപ്പോൾ ഞാൻ ഇന്ന് ഡിസ്ക്രൈബ് ചെയ്യാൻ പോകുന്നത് കഴുത്ത് വേദനയ്ക്ക് എങ്ങനെയാണ് ഡ്രൈ നീലിങ് അതായത് അൾട്രാസൗണ്ട് സഹായത്തോടു കൂടി ഡ്രൈ നീഡില് ഇങ്ങനെയാണ് ചെയ്യുന്നതാണ് നമ്മൾ സാധാരണഗതിയിൽ ഡ്രൈ നീഡിൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ പ്രത്യേകിച്ച് മെഡിസിൻസ് ഇല്ല ഡ്രൈ ആണ് അതായത് മെഡിസിൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഡ്രൈ നീഡിൽസ് ഉപയോഗിക്കുന്നത് ചെറിയ നാരുപോലത്തെ നീഡിൽ ഉപയോഗിച്ചാണ് അത് ചെയ്യുന്നത് അത് നമ്മൾ പേഷ്യൻ്റ് ഏത് പൊസിഷനാണോ നമുക്ക് ഏത് മസിൽസാണോ നമുക്ക് ആയിട്ട് ചെയ്യേണ്ടത് ആ മസിൽസിന് ഏറ്റവും കൂടുതൽ നമുക്ക് എക്സ്പോഷ്യർ കിട്ടുന്ന രീതിയിൽ കിടത്തി അൾട്രസൗണ്ട് ഗൈഡൻസോടുകൂടി നമുക്ക് ആ ഭാഗത്തേക്ക് ഈ നീഡിൽസ് പ്ലേസ് ചെയ്യണം അതായത് ഇപ്പോൾ ഈ ഒരു പേഷ്യൻ്റെ നോക്കുകയാണെങ്കിൽ കഴുത്തിൻ്റെ തൊട്ട് താഴെയുള്ള ട്രപ്പീസിയസ് അതായത് ഫസ്റ്റ് ലെയർ ഓഫ് മസിൽ ട്രപ്പീസിയസിന് പ്രശ്നങ്ങളുണ്ട് അതിൻ്റെ താഴെയുള്ള സെമി സ്പൈനാലിസ് ലിവീറ്റസ് കാപ്പില് ഇത്തരത്തിലുള്ള മൂന്ന് ലെയർ ഓഫ് മസിൽസാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത് അപ്പോൾ ആൽ മസിൽസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ചില മസിൽസിൻ്റെ അവിടെ എത്തുമ്പോൾ ട്വിച്ചസ് കിട്ടും അതായത് അതൊന്ന് പെടയുന്നത് കാണും ആ ട്വിച്ചസ്സിൽ എത്തുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ആ ട്രിഗർ ഉള്ളിലേക്ക് കയറുന്നു എന്നാണ് അപ്പം ഇങ്ങനെ കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ കുറച്ച് പേച്ചിന് കുറച്ചൊരു പെയിൻ ഉണ്ട് ആ ആ നീഡിൽ അവിടെ ഒരു ഹാഫ് ആൻ അവർ വയ്ക്കുന്നു അപ്പോൾ ഇങ്ങനെ നമ്മൾ ടാർഗറ്റഡായിട്ട് ഓരോരോ സ്ഥലങ്ങളിൽ ഓരോരോ റീജ്യണിൽ ഓരോ സെഷൻ വൈസ് കൊടുക്കണം സാധാരണഗതിയിൽ ഇവിടെ ചെയ്യുന്നത് ആഴ്ചയിൽ ഒരു തവണ ഈ സെഷൻ ചെയ്യുകയാണ് അങ്ങനെ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം ആ ഒരു ഭാ ഭാഗത്ത് ചെയ്ത് വരുമ്പോൾ ആ ഭാഗത്തുള്ളൊരു ഒരു കോമ്പൗണ്ട് ആയിട്ട് കിടക്കുന്ന മസിൽസ് നമ്മൾ റിലാക്സ് ചെയ്തിട്ട് കൊണ്ടുവരിക ചെയ്യുന്നത് ഇനി ഇതേ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ലോവർ ബാക്കിലേക്ക് വരുമ്പോൾ സ്പൈൻ്റെ തൊട്ട് സൈഡിലുള്ള മസിൽസാണ് ഇറക്റ്റ സ്പൈനിൽ മസിൽസ് ലോഞ്ചസ്മസ് മൾട്ടിഫിഡസ് കോഡ്രറ്റസ് ലംബോറം ഗ്ലൂട്ടിൽ മസിൽസ് എന്ന് പറയുന്ന ഒരുപാട് ചങ്ക് മസിൽസ് ഉണ്ട് ഇതിലേക്കും നമ്മൾ അൾട്രാസൗ സഹായത്തോട് ഈ നീഡിൽസ് പ്ലേസ് ചെയ്തിട്ട് നമുക്ക് ഒരു കുറച്ച് ഡെപ് കൂടുതൽ എടുക്കേണ്ടി വരും കാരണം ഈ മസിൽസ് കുറച്ച് ഡീപ്പാണ് അപ്പോൾ അൾട്രാസൗണ്ട് സഹായം എന്തായാലും വരും അപ്പോൾ ഇങ്ങനെ പ്ലേസ് ചെയ്യുന്നതോടുകൂടി ആ മസിൽസ് റിലാക്സ് ആവുകയും ഇതിനെ ഘട്ടം ഘട്ടമായി ഓരോ നാലോ അഞ്ച് സെഷൻസ് ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ട് റിലാക്സ് ചെയ്ത് കിട്ടുകയും ചെയ്യും അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പ്രത്യേകിച്ച് മെഡിസിൻസിൻ്റെ ആവശ്യമില്ല സൈഡ് എഫക്ട്സ് വളരെ കുറവാണ് നമ്മൾ അൾട്രാസൗണ്ട് സഹായത്തോട് കൂടി ചെയ്യുന്നതിനാൽ മറ്റുള്ള സ്ഥലങ്ങളിലേക്കോ വേറെ നാടികളിലേക്കോ രക്തക്കുഴലിലേക്കോ വേറെ മറ്റുള്ള സ്ട്രക്ചേഴ്സിലേക്കൊന്നും പോകുന്നില്ല ഡേ കെയർ പ്രൊസീജിയറാണ് വന്നു കഴിഞ്ഞാൽ ഒരു ഹാഫ് ആൻ അവറിനുള്ളിൽ ചെയ്ത് പോയിട്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാൻ പറ്റും പിന്നെ ഒരുപാട് മെഡിസിൻസ് എടുക്കേണ്ടതായിട്ട് വരില്ല വേദന കാര്യങ്ങളുടെ ഡോസ് വളരെയധികം കുറയ്ക്കാൻ പറ്റും നമുക്ക് തന്നെ അതായത് ട്രെയിൻഡായിട്ടുള്ള ആൾക്കാരുടെ സഹായത്തോടെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു അസുഖം പൂർണ്ണമായിട്ട് മാറ്റാനും സാധിക്കും അപ്പോൾ ഇങ്ങനെ ഒരു ട്രെയിനിങ് സെഷൻസ് എടുത്ത ഒരാൾക്ക് ഒന്നോ രണ്ടോ ദിവസം ആ ചെയ്ത ഭാഗത്ത് കുറച്ച് കടച്ചിലും വേദനയൊക്കെ ഉണ്ടാവും ചെറിയ ഉള്ള വേദന കുറച്ച് രണ്ട് ദിവസം കുറച്ച് ഉണ്ടാവും അത് കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ ആ സ്റ്റെഫ്നസ് കുറഞ്ഞു വരികയും ചെയ്യും അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ട്രെച്ചിങ് എക്സസൈസ് നമ്മൾ തീർച്ചയായും ചെയ്യേണ്ടതായിട്ടുണ്ട് അത് കൃത്യമായ ഗൈഡ് ലൈൻസിൽ കൃത്യമായ ഇവിടുന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കാറുണ്ട് ഫിസിയോതെറാപ്പി സഹായത്തോടു കൂടി ആ ഒരു മസ്സിൽ സ്ട്രെച്ച് ചെയ്തിട്ട് ബാക്കിയുള്ള സെഷൻസ് കംപ്ലീറ്റ് ചെയ്യാവുന്നതുമാണ് അപ്പോൾ വേദന സംബന്ധമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം നന്ദി